റീസെൻ്റായിട്ട് ഒരു ബ്രോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയൊരു കാര്യമായിരുന്നു. അതായത് നെക്സ്റ്റ് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ Ferran Torres, Lewandowski, Joao Cancelo, Joao Felix, Alonso, Inigo Martinez, Kounde, പിന്നെ ഓറിയൽ റൊമേനും കൂടി സെൽ ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൽ മാർക്കസ് അലോൺസോയുടെ കാര്യം ഏറെക്കുറെ കൺഫേം ആണ്, അദ്ദേഹം ഈ വരുന്ന സമ്മറിൽ ക്ലബ്ബ് വിട്ടു പോകും. ഇനി ഓറിയൽ റൊമേയുടെ കേസ് നോക്കുകയാണെങ്കിൽ ബാസ ബോർഡ് വിശ്വസിക്കുന്നത് പ്ലെയറിനെ ഇനീഷ്യേറ്റ് ചെയ്തിട്ട് നെക്സ്റ്റ് സമ്മറിൽ ജിറോണയിലേക്ക് തിരിച്ചു പോകുന്നതാണ്. പിന്നെ ഈ ഒരു കാൻസലോയും ഫെലിക്സിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ ഈ രണ്ട് താരങ്ങളും ലോൺ ഡീൽ വഴി വന്നതുകൊണ്ട് നെക്സ്റ്റ് സമ്മറിൽ ബാസ ചിലപ്പോൾ ലോൺ ഡീൽ വഴി കൊണ്ടുവരാൻ ശ്രമിക്കത്തുള്ളൂ. എന്തായാലും അവർ വരാനുള്ള ചാൻസ് കുറവാണ്. അപ്പോൾ ബാക്കിയായിട്ട് നിൽക്കുന്നത് 4 പേരാണ്: ലെവൻഡോസ്കി, ഫെറാൻ ടോറസ്, ഇനിഗോ മാർട്ടിനസ്, അതേപോലെ തന്നെ ജൂൾസ് കുണ്ടെ. ഇനിഗോ മാർട്ടിനസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് സമ്മറിൽ ചിലപ്പോൾ താരം ക്ലബ്ബ് വിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്ലെയറിൻ്റെ രജിസ്ട്രേഷൻ ബാസ നെക്സ്റ്റ് സമ്മറിൽ വീണ്ടും ചെയ്യേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു രജിസ്ട്രേഷൻ ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് പ്ലെയറിൻ്റെ ഒരു പെർമനൻറ്റ് സെയിൽ ബാസ നടത്തും. മിക്കേൽ ഫായ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സെൻറ്റർ ബാക്കിനെ ബാസ പ്രൊമോട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി 3 താരങ്ങൾ ഇവർക്ക് ബാസയായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. അപ്പോൾ ഇവർക്ക് ബാസയായിട്ട് കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് ഇവരുടെ സെയിൽ നടത്താൻ അറിയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇത് ഫിഫ ഗെയിമല്ല, ആദ്യം മനസ്സിലാക്കുക, ഇത് ഫിഫ ഗെയിമല്ല. ഫിഫ ഗെയിമിൻ്റെ അതാണെങ്കിൽ ബാസ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഓഫേഴ്സ്, പ്ലെയർ ആഗ്രഹിക്കുന്ന ഓഫേഴ്സ് ഒറ്റയടിക്ക് കിട്ടും. ഫിഫ ഗെയിം കളിച്ച ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് നമുക്ക് പ്ലെയേഴ്സിന് കോൺട്രാക്ട് ലെങ്ത്ത് അവർക്ക് കണക്കായിട്ട് കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ബാർഗൈനിങ് നടത്തിയിട്ട് നമ്മുടെ ഡീലിന് കണക്കായിട്ട് കാര്യങ്ങൾ എത്തിക്കാനൊക്കെ പറ്റും ഫിഫ ഗെയിമിൽ. റിയാലിറ്റിയിൽ അങ്ങനെയല്ല. ലെവൻഡോസ്കി എന്ന് പറയുന്ന പ്ലെയറിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ നമ്മൾ വാങ്ങിയ ടൈമിലുള്ള മാർക്കറ്റ് വാല്യൂ അല്ല, കുറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല ലെവൻഡോസ്കിക്ക് ആണെങ്കിൽ 2025 വരെയുള്ള കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹത്തിൻ്റെ ഫാമിലി ആണെങ്കിൽ ബാർസയിൽ വളരെയധികം ഹാപ്പിയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഫുൾഫിൽ ചെയ്തിട്ട് അദ്ദേഹം ക്ലബ്ബ് വിട്ട് പോകുന്നു. അപ്പോൾ എന്തൊക്കെ ഫോഴ്സ് എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ബാർസ ശ്രമിച്ചാലും പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകില്ല, പുതിയൊരു ഓഫർ അക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കില്ല. ഇനി ഫറാൻ്റെ കേസ് നോക്കിക്കഴിഞ്ഞാലും ഫറാന് ബാസയായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. ഇപ്പോൾ ഈ വരുന്ന സമ്മറിൽ പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ബാസ എത്ര ശ്രമിച്ചാലും പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകാൻ താല്പര്യപ്പെടില്ല. പ്ലെയർ പറയും കോൺട്രാക്റ്റ് ഉണ്ട്, അത് ഫുൾഫിൽ ചെയ്തിട്ടേ പോകത്തുള്ളൂ. ഈ ക്ലബ്ബ് വിട്ട് പോകണമെങ്കിൽ പ്ലെയറിൻ്റെ ചില ഡിമാൻഡ്സും കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള ക്ലബ്ബ് വരണം. അതായത് സാലറി വൈസ്, ബോണസ് വൈസ് കുറേ കാര്യങ്ങൾ നോക്കിയിട്ടായിരിക്കും പ്ലെയർ ആ ഒരു ഡിസിഷൻ എടുക്കുക. അപ്പോൾ അതിന് വലിയൊരു സപ്പോർട്ടിങ് ഫാക്ടറായിട്ട് ആര് നിൽക്കണം? ഈ ഒരു ഏജൻറ്റ് കൂടി നിൽക്കണം. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ചുമ്മാ വന്നിട്ട് ക്ലബ്ബ് വിട്ട് പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകത്തില്ല, കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ ആഗ്രഹത്തിന് പുറത്ത് നമ്മൾ പറയും ഇങ്ങനെ പെട്ടെന്ന് ഡീൽസ് നടത്താം, അങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, നടക്കത്തില്ല. അതേപോലെ തന്നെ ജൂൾസ് കുണ്ടെയുടെ കേസ് നോക്കുകയാണെങ്കിൽ ജൂൾസ് കുണ്ടെ ഇനീഷ്യേറ്റ് ചെയ്ത് ക്ലബ്ബ് വിട്ട് പോകാൻ റെഡി ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും ബാസ സെല്ലാൻ റെഡിയാവും. കാരണം പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റായിട്ട് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കഴിഞ്ഞ വിൻ്റർ ട്രാൻസ്ഫറിൻ്റെ ടൈമിലാറ്റോ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ജൂൾസ് കുണ്ടെ സീക്രട്ടായിട്ട് വേറെ ക്ലബ്ബായിട്ട് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. കാരണം പ്ലെയറിന് ഈ ഒരു സെൻറ്റർ ബാക്ക് റോൾ കളിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ആണ് ശരിക്കും പറഞ്ഞാൽ ബാസിൽ വന്നത്. പക്ഷേ ബാസിൽ വന്നതിന് ശേഷം മനസ്സിലായി അദ്ദേഹം സെൻറ്റർ ബാക്ക് റോളിനേക്കാളും കൂടുതൽ കളിക്കേണ്ടി വരുന്നത് റൈറ്റ് ബാക്ക് റോളാണെന്ന്. അപ്പോൾ അദ്ദേഹത്തിന് റൈറ്റ് ബാക്ക് റോൾ കളിക്കാൻ അത്ര താല്പര്യമില്ലാത്തതുകൊണ്ടും സെൻറ്റർ ബാക്ക് റോൾ കളിക്കണമെന്നൊരു ആഗ്രഹത്തിന് പുറത്ത് വേറെ ക്ലബ്സായിട്ട് നെഗോസിയേഷനും കാര്യങ്ങളും നടത്താൻ റെഡി ആവുന്നുണ്ട്. സീക്രട്ടായിട്ട് നടത്തിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ വരുന്ന സമ്മറിൽ ജൂൾസ് കൊണ്ടെ ഒരു ഓഫറായിട്ട് വരികയാണ്, അതായത് ബാസെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന ഒരു ഓഫറായിട്ട് വരികയാണെങ്കിൽ ബാസ് അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം ജൂൾസ് കൊണ്ടെ ഓൾറെഡി അക്സെപ്റ്റ് ചെയ്തു. അപ്പോൾ ബാസിക്ക് പിന്നെ പ്രൊസീജിയർ കുറച്ചും കൂടി ഈസിയായി. സോ പറഞ്ഞു വരുന്നത്, പ്ലെയറിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രോപ്പർ റെസ്പോൺസ് ഇല്ലെങ്കിൽ ആ ഒരു ട്രാൻസ്ഫർ നടക്കുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. അതായത് ഒരു ക്ലബ്ബിൽ നിന്ന് ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്തുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ലേംഗ്ലെ. ലേംഗ്ലെ എന്ന് പറയുന്ന താരത്തിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറിയും കാര്യങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പ്ലെയറിൻ്റെ എക്സിറ്റ് നടത്താൻ വേണ്ടി ബാസ ശ്രമിച്ചപ്പോഴും പ്ലെയർ പറഞ്ഞത് പ്ലെയറിന് വേജിനടക്കമായിട്ടുള്ള ഒരു ഓഫറും കാര്യങ്ങളായിട്ട് ഏതെങ്കിലും ഒരു ക്ലബ്ബ് വരണം എന്നാണ്. പക്ഷേ ഇന്ന് വരെയായിട്ട് ഒരു ക്ലബ്ബ് വന്നിട്ടില്ല. അത് മാത്രമല്ല പ്ലെയറിനാണെങ്കിൽ പ്ലേയിങ് ടൈം വേണമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ബാസക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് പ്ലെയറിനെ ലോൺ ഡീൽ വഴിയാണ് നൽകിയത്. അതായത് ഈ ഒരു സ്പേഴ്സിലേക്ക് നൽകി, അതേപോലെ തന്നെ ആസ്റ്റൺ വില്ലയിലേക്ക് നൽകി. ഈ രണ്ട് ക്ലബിലേക്ക് നൽകുമ്പോഴും അവിടെ നടക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിൻ്റെ വേജിൻ്റെ നല്ലൊരു ശതമാനം ആസ്റ്റൺ വില്ല അല്ലെങ്കിൽ സ്പേഴ്സ് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്, ബാക്കി എമൗണ്ട് ബാസ കൊടുക്കുന്നുണ്ട്. അതായത് പ്ലെയറിൻ്റെ സാലറി അവിടെ നഷ്ടപ്പെടുന്നില്ല, പ്ലെയറിന് ലഭിക്കേണ്ട സാലറി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്താ, രണ്ട് ക്ലബ്സാണ് അതിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, പ്ലെയേഴ്സ് അഗ്രി ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു ക്ലബിൽ നിന്നുള്ള ഒരു പെർമനൻറ്റ് എക്സിറ്റ് എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. കാരണം അവർക്ക് ഹൈ സാലറിയും അത്യാവശ്യം നല്ലൊരു കോൺട്രാക്ട് ലെങ്ത് ഉണ്ടെങ്കിൽ അവരുടെ ഡിമാൻഡ്സിന് കണക്കായിട്ട് ചിലപ്പോൾ ക്ലബ്ബിൽ നിൽക്കേണ്ടി വരും. ഇനി ക്ലബ്ബ് ഫൈനാൻഷ്യലി നല്ല സ്ട്രോങ് ആണെങ്കിൽ പ്ലെയറിൻ്റെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്യാൻ ഈസി ആയിട്ട് സാധിക്കും. ഫൈനാൻഷ്യലി സ്റ്റേബിൾ അല്ലാത്ത ക്ലബ്സ് കുറേ സഫർ ചെയ്യും. അപ്പോൾ നിലവിലുള്ള സിനാരിയോയിൽ ഇപ്പോൾ ഫറാൻ, ലെവൻഡോസ്കി, ജൂൾസ് കൂണ്ടെ എന്നീ താരങ്ങളുടെ എക്സിറ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഇത് പെട്ടെന്ന് നടക്കില്ല. കൂണ്ടയുടെ കേസിൽ ചിലപ്പോൾ നടന്നേക്കാം. കാരണം പ്ലെയർ ബാസ് എക്സിറ്റിന് ചെറുതായിട്ട് ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് റൂമേഴ്സ് ഈ കഴിഞ്ഞ വിൻഡോ ട്രാൻസ്ഫർ വിൻഡോയിൽ വന്നതും കൂടിയാണ്. സോ ഈ ഒരു ജൂൾസ് കൂണ്ടെ ഒഴിച്ച് ബാക്കി രണ്ട് താരങ്ങളുടെ എക്സിറ്റ് എന്ന് പറയുന്നത് റിയലിസ്റ്റിക് അല്ല. അവർ എത്ര പുഷ് ചെയ്യിപ്പിക്കാൻ ശ്രമിച്ചാലും, അതായത് ബാസ് എത്ര പുഷ് ചെയ്ത് പുറത്ത് കളയാൻ ശ്രമിച്ചാലും നടക്കത്തില്ല. ഇനി ടെർസ്റ്റഗൻ്റെ കേസിലും ഇത് തന്നെയാണ് കാര്യം. ടെർസ്റ്റഗന് 2028 വരെയുള്ളൊരു കോൺട്രാക്റ്റ് ഉണ്ട്. 2028 വരെയുള്ള കോൺട്രാക്റ്റ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബാസ് ബോർഡ് ശ്രമിച്ചാൽ കൂടി തന്നെ അത് നടക്കത്തില്ല. നടക്കണമെങ്കിൽ ഒന്നിക്കൽ പ്ലെയറിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കണം, അല്ലെങ്കിൽ പ്ലെയറിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഓഫർ വേറെ ക്ലബിൻ്റെ ഭാഗത്ത് വരണം. ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് നടന്നാൽ മാത്രമേ പ്ലെയറിൻ്റെ എക്സിറ്റൊക്കെ നടക്കത്തുള്ളൂ. അത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഇപ്പം ഞാൻ പല വീഡിയോസിലും പറയുന്നുണ്ട് ഇന്ന പ്ലെയർ ക്ലബ്ബ് വിട്ട് പോകണം, ഇന്ന പ്ലെയർ, അതെൻ്റെ ആഗ്രഹം മാത്രമാണ്. അത് റിയാലിറ്റിയിൽ നടക്കാന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ആൻഡ് ഇപ്പോൾ നമ്മുടെ സ്പോർട്ടിംഗ് ഡയറക്ടറായിട്ട് നിൽക്കുന്നത് ഡെക്കോ ആയതുകൊണ്ട് എനിക്ക് തീരെ പ്രതീക്ഷയില്ല ഈ വരുന്ന സമ്മറിൽ ഒരു ബിഗ് മണി സെയിൽ നടക്കുമെന്ന്. ഇപ്പോൾ പല ആൾക്കാരും പറയുന്നുണ്ട്, അതായത് ഈ വരുന്ന സമ്മറിൽ ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ബാസ ശ്രമിക്കുന്നുണ്ട്, അറോഹോയുടെ എക്സിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ബാസ ശ്രമിക്കുന്നുണ്ട് എന്ന്. ഫ്രാങ്കി ഡിയോങ്ങിൻ്റെ എക്സിറ്റ് എന്തായാലും നടക്കില്ല എന്നത് ഏറെക്കുറെ കൺഫേമാണ്. കാരണം ഫ്രാങ്കി ഡിയോങ്ങിന് കിട്ടുന്ന സാലറി ഒന്നും വേറൊരു ക്ലബ്ബും കൊടുക്കാൻ നിൽക്കത്തില്ല. ഇനി നിൽക്കുന്നുണ്ടെങ്കിലും കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിലുള്ള മെമ്പേഴ്സ് അത് അക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കത്തില്ല. പകരം ബാഴ്സലോണയിൽ കണ്ടിന്യൂ ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റിലാണ് ഉള്ളത്. ഇപ്പോൾ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് ഫ്രാങ്ക് ഡിയോങ്ങിന് കൊടുക്കുകയാണെങ്കിൽ ആ ഓഫേഴ്സെല്ലാം റിജക്റ്റ് ചെയ്ത് ക്ലബ്ബ് തന്നെ കണ്ടിന്യൂ ചെയ്യും, അത് ഷുവറാണ്. ഇനി അറോഹയുടെ കേസിൽ മാത്രമാണ് ചിലപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുക. കാരണം അറോഹായിട്ട് നമ്മുടെ ഡെക്കോ നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് അതാണ്. അപ്പോൾ അറോഹോയായിട്ട് ബാഴ്സ നെഗോസിയേഷൻ സ്റ്റാർട്ട് ചെയ്യാത്തത് കൊണ്ട് പ്ലെയർ ചിലപ്പോൾ അദ്ദേഹത്തിന് ഡിസിഷൻ ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അതായത് വേറെ ക്ലബിൻ്റെ ഭാഗത്ത് നിന്ന് അത്യാവശ്യം നല്ലൊരു ഓഫേഴ്സും കാര്യങ്ങളും വരികയാണെങ്കിൽ ആ ഒരു ക്ലബ്ബിലേക്ക് പോകാൻ എന്ന രീതിയിൽ. ഇപ്പോൾ ബയൺ വളരെയധികം ഇൻട്രസ്റ്റ് കാണിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ ആ ഒരു ക്ലബ്ബിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല പ്ലെയറിൻ്റെ ഫാമിലീസ് ഈ ഒരു ഡീലിന് റെഡിയാണ്. ബാഴ്സ വിട്ട് പോവുകയാണെങ്കിൽ പോകാം, ഒരു കുഴപ്പമില്ലാത്തൊരു മൈൻഡ് സെറ്റിലായതുകൊണ്ട് അറോഹോ ആണെങ്കിൽ ആ ഒരു ഡിസിഷൻ എടുക്കാം. അത്യാവശ്യം നല്ലൊരു സാലറിയും അതേപോലെ തന്നെ പ്ലെയറെ കൺവിൻസ് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രോജക്റ്റും കൂടിയാണെങ്കിൽ എന്തായാലും പ്ലെയർ ആ ഒരു ക്ലബ്ബിൽ ജോയിൻ ചെയ്യാൻ റെഡിയാവും. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മുടെ സ്ക്വാഡിൽ ക്ലബ്ബ് വിട്ട് പോകാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ചില പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ ബോർഡാണെങ്കിൽ ഇവരുടെ എക്സിറ്റ് നടത്താൻ തീരെ താല്പര്യമില്ല. പക്ഷേ അതേ സമയത്ത് ബോർഡ് എക്സിറ്റ് ആഗ്രഹിക്കുന്ന ചില പ്ലെയേഴ്സ് ഉണ്ട്. പക്ഷേ അവർക്കാണെങ്കിൽ ക്ലബ്ബ് വിട്ട് പോകാനും താല്പര്യമില്ല. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നമ്മുടെ ബാഴ്സ ഉള്ളത്. അപ്പോൾ അറോഹോയുടെ കേസ് എടുത്തു നോക്കുകയാണെങ്കിൽ അറോഹോനെ ക്ലബ്ബ് വിട്ട് പോകണമെന്ന് ആഗ്രഹമില്ല. പക്ഷേ ഡെക്കോ ഇനീസിയേഷൻ നടത്തുന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസിഷനിൽ ചേഞ്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. അതേപോലെ തന്നെ ഫ്രാങ്ക് ഡിയോങ്ങിൻ്റെ കേസിൽ നോക്കുകയാണെങ്കിൽ ഫ്രാങ്ക് ഡിയോങ് ക്ലബ്ബ് വിട്ട് പോകാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല. ക്ലബ്ബിൽ കണ്ടിന്യൂ ചെയ്യണം എന്നൊരു മൈൻഡ് സെറ്റ് തന്നെയാണ് പ്ലെയർ ഉള്ളത്. പക്ഷേ ബോർഡ് ഈ ഒരു പ്ലെയറിൻ്റെ എക്സിറ്റ് ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ബാഴ്സ ഇപ്പോൾ ഒരു ഓഫറായിട്ട് വന്നാൽ കൂടി തന്നെ പ്ലെയർ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ചാൻസ് എല്ലാം വെറും 10% മാത്രമേ ഉള്ളൂ. പക്ഷേ അറോഹയുടെ കേസ് നോക്കിക്കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ്ലി ഡിഫറെൻ്റ് ആയിരിക്കും. അറോഹോയുടെ സിറ്റുവേഷൻ വരുമ്പോൾ ചിലപ്പോൾ ഡിഫറെൻ്റ് ആയിരിക്കും. അതായത് പ്ലെയർ ചിലപ്പോൾ ക്ലബ്ബ് വിട്ട് പോകാൻ റെഡി ആവുന്ന ഒരു മൈൻഡ് സെറ്റിലായിരിക്കും. അപ്പോൾ പ്ലെയേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് മെയിനായിട്ട് ട്രാൻസ്ഫേഴ്സ് വെക്കുന്നത്. ക്ലബിനെ ഡിപ്പെൻഡ് ചെയ്ത് ട്രാൻസ്ഫർ നിൽക്കാനുള്ള ചാൻസ് എല്ലാം വളരെയധികം കുറവാണ്. പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിക്കണ്ടേ പ്ലേയേഴ്സിനെ, അത് ഡെക്കോയുടെ അണ്ടറിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ മാത്യു ലുമിനി ഉണ്ടായിട്ട് പോലും നടക്കാത്തൊരു കാര്യം ഡെക്കോയുടെ അണ്ടറിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ ചിലപ്പോൾ മറ്റുള്ള പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് നടക്കുന്നതിന് മുമ്പ് തന്നെ അറോഹോയുടെ എക്സിറ്റ് ആദ്യം തന്നെ നടക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇത് ചേഞ്ച് ആവോ ഇല്ലയോ എന്നതെല്ലാം വരും മാസങ്ങൾ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞതിൻ്റെ റീസൺ ഒറ്റൊന്നേ ഉള്ളൂ. അതായത് ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമ്മൾ പ്ലേയേഴ്സിനെ സെല് ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒന്ന്, പ്ലേയേഴ്സ് റെഡിയാവണം. രണ്ട്, ബാഴ്സ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഓഫർ വരണം. ഇത് രണ്ടും മീറ്റ് ചെയ്താൽ മാത്രമേ ആ ഒരു ഡീൽ നടക്കത്തുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ഡെമ്പലെ ഡീല്. പിന്നെ ഡെമ്പലെ ഡീലിനകത്ത് ചില ലൂപ്പ് ഹോൾസൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. അത് ഒഴിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ക്ലബ്ബും പ്ലെയറും ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് അക്സെപ്റ്റ് ചെയ്തത് കൊണ്ടാണ് ആ ഒരു ഡീൽ നടത്തുന്നത്. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട് ഒരു ഡീൽ നടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ തന്നെ കമൻറ്റ് കണ്ട് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു യങ്സ്റ്റേഴ്സിനെ വെച്ചിട്ട് സ്ക്വാഡ് റീബിൽഡിങ് കംപ്ലീറ്റ് ആയിട്ട് നടത്തിക്കൂടെ ഈ പ്ലേയേഴ്സിനെ എല്ലാം സെല് ചെയ്തിട്ട് എന്ന്. അതായത് നിലവിലുള്ള ഫസ്റ്റ് ടീമിൽ Fermin, Gavi, Lamine Yamal, Balde, Cubarsi തുടങ്ങിയ താരങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ഈ താരങ്ങളെ പ്രൊമോട്ട് ചെയ്ത പോലെ നമ്മൾ കൂടുതൽ യങ്സ്റ്റേഴ്സിനെ പ്രൊമോട്ട് ചെയ്തിട്ട് ഈ ഫസ്റ്റ് ടീം താരങ്ങളെ ഒഴിവാക്കുക എന്നാണ് അവർ കമൻറ്റിൽ പറഞ്ഞിട്ടുള്ളത്. അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. കാരണം യൂത്തിലിപ്പോൾ ടോപ്പായിട്ട് പെർഫോം ചെയ്ത പ്ലെയർ ചിലപ്പോൾ ഫസ്റ്റ് ഡിവിഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രംബിൾ ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അതായത് പ്രോപ്പറായിട്ടുള്ളൊരു എൻവയർമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാതെ പെട്ടെന്ന് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലെയറിൻ്റെ മെൻറ്റാലിറ്റി വീക്കാവാം, ചിലപ്പോൾ ഉദ്ദേശിച്ച രീതിയിലുള്ള പെർഫോമൻസ് ലഭിക്കാത്തതുകൊണ്ട് പ്ലെയറിൻ്റെ ആ ഒരു കോൺഫിഡൻസ് കംപ്ലീറ്റ്ലി ഡൗൺ ആവും. ഇപ്പോൾ ഏറ്റവും വലിയൊരു എക്സാമ്പിളായിട്ട് ഞാൻ ഹെലോലോവിച്ചിനെ എടുക്കുന്നത്. ഹെലോലോവിച്ച് എന്ന് പറയുന്ന പ്ലെയർ ബാഴ്സ അത്ലറ്റിക്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയറായിരുന്നു. അദ്ദേഹത്തെ ക്രൊയേഷ്യൻ മെസ്സി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിക്കണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തന്നെ വാശി പിടിച്ചിട്ട് കുറേ തവണ ഒരു ഫസ്റ്റ് ടീമിൽ കയറാൻ നോക്കി. പക്ഷേ പോകെ പോകെ അദ്ദേഹത്തിന് ഈ ഒരു ഫസ്റ്റ് ടീം ആക്ഷൻ ലഭിച്ചപ്പോഴേക്കും അദ്ദേഹത്തിന് ബെസ്റ്റായിട്ട് പെർഫോം ചെയ്യാൻ പറ്റാതെ ചോദിച്ച് വാങ്ങിയിട്ടാണ് ഫസ്റ്റ് ടീമിലേക്ക് കയറിയത്. അതേപോലെ തന്നെ ലോൺ ഡീൽ വഴി AC മിലാനിലേക്കൊക്കെ പോയത്. പക്ഷേ പോകെ പോകെ അദ്ദേഹത്തിന് മനസ്സിലായി, അതായത് പേഷ്യൻസ് എന്ന് പറയുന്ന സാധനം ഇല്ലാതെ ഈ ഒരു റഷ് കാണിക്കാൻ നിന്നപ്പോഴേക്കും, അതായത് ഫസ്റ്റ് ടീമിൽ കളിക്കണം എന്നൊരു മൈൻഡ് സെറ്റിൽ വാശി പിടിച്ചപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ കോൺഫിഡൻസ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു മെൻറ്റാലിറ്റി ശരിക്കും പറഞ്ഞാൽ വീക്കാവാണ് ചെയ്തത്, പേഷ്യൻസ് ഇല്ലായ്മ കൊണ്ട്. ലാസ്റ്റ് ആ ഒരു പ്ലെയർ ഇപ്പോൾ തേർഡ് ഡിവിഷൻ ലീഗിലായിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് യൂത്തിലുള്ള പ്ലേയേഴ്സിനെ നമ്മൾ ട്രസ്റ്റ് ചെയ്യണം, പക്ഷേ ഓവറായിട്ട് ട്രസ്റ്റ് ചെയ്യാനും പാടില്ല. അതുമാത്രമല്ല ഒറ്റയടിക്ക് അവർക്ക് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കാനും പാടില്ല. കാരണം ഇപ്പോൾ യൂത്ത് ഡിവിഷനിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തൊരു പ്ലെയർ ഫസ്റ്റ് ഡിവിഷനിലേക്ക് വരികയും ഒരു മാച്ചിൽ മോശമായിട്ടുള്ളൊരു പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു പ്ലെയറിൻ്റെ മെൻറ്റാലിറ്റി കംപ്ലീറ്റ്ലി വീക്ക് ആകാനുള്ള ചാൻസാണ് കാണുന്നത്. അതേപോലെ തന്നെ വേറെ കുറച്ച് പ്ലെയേഴ്സ് ഉണ്ട്, ജനറേഷണൽ ടാലൻസ് എന്ന് പറയുന്ന ചില പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ കുബാർസി, ലമിൻ യമാൽ, ഗാവി, ബാൾഡെ തുടങ്ങിയ താരങ്ങളൊക്കെ ഈ ഒരു ജനറേഷണൽ ടാലൻസിൽ വരുന്ന പ്ലെയേഴ്സാണ്, കിടിലനായിട്ട് പെർഫോം ചെയ്യുന്ന പ്ലെയേഴ്സാണ്. അവരുടെ മെൻറ്റാലിറ്റി സ്ട്രോങ് ആണ്. അപ്പോൾ അവർക്ക് നമ്മളിപ്പോൾ ഒറ്റയടിക്ക് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവർ മോശം പ്രകടനം കാഴ്ചവെക്കില്ല. ആൻഡ് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ടൈമുണ്ട്, അത് വേറൊരു കാര്യം. ഇപ്പോൾ കുബാർസിക്ക് ചാവി ഈ ഒരു ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുന്നത് ഈ കഴിഞ്ഞ വിൻ്റർ ട്രാൻസ്ഫർ ആ ടൈമിലാണ്, അതായത് ഈ കഴിഞ്ഞ ജനുവരിയിലാണ്. സീസണിൻ്റെ തുടക്കത്തിൽ പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുത്തിട്ടില്ല. അതേപോലെ തന്നെ ഈ ഒരു ഗാവിക്ക് റൊണാൾഡ് കുമാർ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്ലേയിങ് ടൈം കൊടുത്തിട്ടില്ല, പതിയെയാണ് ട്രാക്കിലേക്ക് പ്ലെയറെ കൊണ്ടുവന്നത്. അതേപോലെ തന്നെ ബാൾഡയുടെ കേസിൽ അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. എന്നെ ഈ ലെമിൻ യമാലിൻ്റെ കേസിൽ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ചാവി ചെറുതായിട്ട് പ്ലേയിങ് ടൈം കൊടുത്തു. ലാസ്റ്റ് ഈ സീസണിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് പ്ലെയറിന് കൂടുതൽ പ്ലേയിങ് ടൈം കാര്യങ്ങൾ കൊടുക്കാൻ നിൽക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത് എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള സമയമുണ്ട് ദാസ. അതായത് ഒരു ടൈം വരുമ്പോൾ അവർക്ക് കിട്ടേണ്ട പ്ലേയിങ് ടൈം കൊടുക്കും. അല്ലാതെ യൂത്തിനെ ഡിപ്പെൻഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് ടീമിലുള്ള എല്ലാ പ്ലേയേഴ്സിനെയും എടുത്ത് സെല്ല് ചെയ്തിട്ട് ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് നമ്മുടെ സ്ക്വാഡ് റീബിൽഡിങ് നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മോശമായിരിക്കും റിസൾട്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഫുട്ബോൾ ഫിഫ പോലെയല്ല. അതായത് ഫിഫയിലാണെങ്കിൽ യൂത്ത് അക്കാഡമിയിലുള്ള പ്ലേയേഴ്സിനെ ഫസ്റ്റ് ഡിവിഷനിലേക്ക് കൊണ്ടുവരികയും അവർക്ക് പ്ലേയിങ് ടൈം കൊടുത്തിട്ട് അവരുടെ പൊട്ടൻഷ്യൽ വർദ്ധിപ്പിക്കാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല റിയൽ ലൈഫിൽ. ഒരു മാച്ച് തോറ്റു കഴിഞ്ഞാൽ ചില പ്ലേയേഴ്സിൻ്റെ മെൻറ്റാലിറ്റിയൊക്കെ നല്ല രീതിയിൽ ഡൗൺ ആവും.
ഇപ്പോൾ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളും അതേപോലെ തന്നെ ട്രാൻസ്ഫറിൻ്റെ കാര്യത്തിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പോലെയല്ല. ഏജൻറ്റും അതേപോലെ തന്നെ പ്ലെയറൊക്കെ തീരുമാനിച്ചാലേ ഒരു ഡീല് പ്രോപ്പറായിട്ട് ഫൈനലൈസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഫോഴ്സ് എക്സിറ്റ് നടത്താൻ നമ്മൾ മാക്സിമം ട്രൈ ചെയ്താൽ തന്നെ നമ്മൾ ഫൈനാൻഷ്യലി അത്ര സ്റ്റേബിൾ ആവണം. നിലവിലുള്ള സിറ്റുവേഷൻ ബാഴ്സ അത്ര ഫൈനാൻഷ്യലി സ്റ്റേബിൾ ഒന്നുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് മറ്റേ ഈ ഒരു വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.